തട്ടിപ്പിലൂടെ അക്കൗണ്ടിൽ നിന്ന് പണം പോയാൽ നഷ്ടപരിഹാരം ബാങ്ക് നൽകണമെന്ന് ഹൈക്കോടതി. ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഒരാളുടെ പണം ആരെങ്കിലും തട്ടിയെടുത്താൽ നഷ്ടപ്പെട്ട പണം തിരികെ നൽകാനുള്ള ഉത്തരവാദിത്വം ബാങ്കിനുണ്ടെന്ന് ഹൈക്കോടതി. കേരളത്തിന്റെ പല ഭാഗത്തും ATM തട്ടിപ്പുകൾ വ്യാപകമായ പശ്ചാത്തലത്തിലാണ് ഹൈക്കോടതിയുടെ ഈ നിർണായക വിധി. കോട്ടയം ജില്ലാ സ്വദേശിയായ PV ജോർജിന്റെ ഫയൽ ചെയ്ത കേസുമായി ബന്ധപ്പെട്ടാണ് ഹൈക്കോടതി ഇത്തരത്തിലൊരു വിധി പുറപ്പെടുവിപ്പിച്ചത്. വിദേശത്ത് ജോലി നോക്കുന്ന PV ജോർജിന് സ്റ്റേറ്റ് ബാങ്ക് അക്കൗണ്ടിൽ നിന്നും 2.40 ലക്ഷം രൂപയാണ് ATM തട്ടിപ്പ് വഴി നഷ്ടപ്പെട്ടത്. തനിക്ക് ബാങ്ക് നഷ്ടപരിഹാരം നൽകണമെന്ന വാദവുമായി തുടക്കത്തിൽ മുൻസിഫ് കോടതിയെ ജോർജ് സമീപിച്ചിരുന്നെങ്കിലും ഹർജി കോടതി തള്ളിയിരുന്നു. എന്നാൽ ജില്ലാ കോടതി അദ്ദേഹത്തിന് അനുകൂലമായ ഉത്തരവിട്ടു. തുടർന്ന് ജില്ലാ കോടതി ഉത്തരവിനെതിരെ ബാങ്ക് ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ബാങ്ക് നൽകിയ അപ്പീൽ തള്ളിയ ഹൈക്കോടതി ജോർജിന് നഷ്ടപരിഹാരം നൽകാൻ ഉത്തരവിട്ടു. തട്ടിപ്പിലൂടെ പണം നഷ്ടപ്പെട്ട ആൾക്ക് തുക തിരികെ നൽകേണ്ടത് ബാങ്കാണ്. ഇക്കാര്യത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ ബാങ്കിന് കഴിയില്ലെന്നും ഹൈക്കോടതി വിധിയിൽ പറയുന്നു. ATMന്റെ പിൻ നമ്പർ ഉടമയ്ക്ക് മാത്രമേ അറിയൂവെന്നും പണം നഷ്ടപ്പെട്ടത് സംബന്ധിച്ച് ജോർജിന് SMS സന്ദേശം നൽകിയിരുന്നുവെന്നും ബാങ്ക് ഹൈക്കോടതിയിൽ വാദിച്ചു. പിൻ നമ്പർ കാർഡ് ഉടമയ്ക്ക് മാത്രമായിരുന്നു അറിയാമായിരുന്നത്. അതിനാൽ അദ്ദേഹത്തിന്റെ അറിവില്ലാതെ മറ്റാർക്കും പണം എടുക്കാൻ കഴിയില്ലെന്ന വാദമാണ് ബാങ്ക് മുന്നോട്ട് വെച്ചത്. അതിനാൽ നഷ്ടപരിഹാരം നൽകാനാകില്ലെന്ന് ബാങ്ക് വാദിച്ചു. തട്ടിപ്പുകാരൻ അനധികൃതമായാണ് പണം പിൻവലിച്ചതെന്നും അതിനാൽ നഷ്ടം നികത്തേണ്ട ചുമതല ബാങ്കിന് ഉണ്ടെന്നും ഹൈക്കോടതി പറഞ്ഞു. അന്തർദേശീയ തട്ടിപ്പ് സംഘമാണ് കുറ്റകൃത്യത്തിൽ പങ്കാളിയായതെന്നും ബാങ്ക് ഹൈക്കോടതിയെ അറിയിച്ചു.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Media Blasters.